ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നെറ്റ് സീറോ എമിഷനെ കുറിച്ചാണ്. നെറ്റ് സീറോ എമിഷൻ എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്ന ഹരിതഗൃഹ വാതകങ്ങൾക്ക് തുല്യമായ അളവിൽ അന്തരീക്ഷത്തിൽ നിന്നും ഹരിതഗൃഹ വാതകങ്ങളെ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. ഇതിന്റെ ഫലമായിട്ട് ഇതിൽ വർധനവില്ലാതെ തന്നെ മെയിന്റെയിൻ ചെയ്യാൻ സാധിക്കും. നെറ്റ് സീറോ ലക്ഷ്യം കൈവരിക്കുന്നതിന് ഊർജം, ഗതാഗതം, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ഹരിതഗൃഹ വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കേണ്ടതുണ്ട്. ഇതിനായി പുനരുപയോഗ യോഗ്യമായ ഊർജം ഉപയോഗിക്കുക, നിലവിലുള്ള ഉപകരണങ്ങളുടെ ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുക, വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാവുന്നതാണ്. നെറ്റ് സീറോ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിലൂടെ ആഗോള താപ ഉയർച്ചയെ വലിയൊരളവ് വരെ നിയന്ത്രിക്കുന്നതിനും സുസ്ഥിരമായ ഭാവി കെട്ടിപ്പടുക്കുന്നതിനും സഹായകരമാണ്.